ഹലോ, നമസ്കാരം. ഒരുപാട് യുവാക്കളുടെ ആഗ്രഹമാണ് merchantnavy, അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് എന്നുള്ളത്. merchantnavy പറഞ്ഞാൽ കുറച്ച് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അതിലേക്ക് നമുക്ക് എൻട്രി കിട്ടുകയുള്ളൂ എന്നുള്ളത്. അത് അതേസമയം പ്ലസ് ടു കഴിഞ്ഞവർക്കും എസ് എൽ സി കഴിഞ്ഞവർക്കും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് അപേക്ഷ നൽകാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ഒരു സുവർണ അവസരത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഞാൻ കലാംസ് വ്ലോഗിൽ അബ്ദുൽ കലാം. In Coast Guard enrolment personal test എന്ന നിലയ്ക്ക് ആൺകുട്ടികളെ coastguard ക്ഷണിച്ചിരിക്കുകയാണ്. എസ് എൽ സി പാസ്സായവർക്ക് നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ചിലേക്കും പ്ലസ് ടു മാത്സ് ഫിസിക്സ് പഠിച്ചവർക്ക് നാവിക് ജനറൽ ഡ്യൂട്ടി എന്ന ഒഴിവുകളിലേക്കുമാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപേക്ഷ ഫീസ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. അതിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ അതിന് അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. ഹൈറ്റിനെ കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. നൂറ്റി അമ്പത്തെട്ട് സെൻറ്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടാവണം. അതിന് പ്രൊപ്പോർഷണായിട്ടുള്ള ചെസ്റ്റ് ഉണ്ടാവണം. ചെസ്റ്റിന്റെ എക്സ്പാൻഷൻ പറഞ്ഞാൽ അഞ്ച് മീറ്റർ ഉണ്ടാവണം. കാഴ്ച ശരിയായിരിക്കണം എന്നാണ്. ആ, ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞാൽ മൂന്ന് രൂപത്തിലാണ്. ഒന്നാമത്തത് പറഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഓൺലൈൻ എക്സാമിനേഷനാണ്. അതിന് കൊടുത്ത ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ മിക്കവാറും അത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാസത്തിലാണ്, ഏ- രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലാണ് നടക്കുക. അതായത് രണ്ടാമത്തത് പറഞ്ഞാൽ assessment test, physical fitness test, document verification. അത് നടക്കുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. മൂന്നാമത്തത് basic identity check, document verification, അത് മെഡിക്കൽ ടെസ്റ്റ്. അത് ഏഹ്, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ ട്രെയിനിങ്ങിന് വിടുന്നു എന്നുള്ളത്. ഏജ് എന്ന് പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. വിത്ത് യൂഷ്വൽ റിലാക്സേഷൻ ഉണ്ട്. എസ് സിക്കാർക്കാണെങ്കിൽ അഞ്ച് വർഷത്തെയും ഒ ബി സിക്കാർക്കാണെങ്കിൽ മൂന്ന് വർഷത്തെയും റിലാക്സേഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആ, മറ്റേ നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട് അതുകൂടി ഒന്ന് വായിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ ഒരു വേക്കൻസിയെ കുറിച്ച് സൂചിപ്പിക്കുന്നവരെ ഗുഡ് ബൈ.